ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ CITU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറിയെ സംരക്ഷിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജാഥ.
This news brought you by
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വാഹന പ്രചരണ ജാഥ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് CITU ജില്ലാ പ്രസിഡന്റ് VPP Mustafa ജാഥ ക്യാപ്റ്റനും ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ P Prabhakaran പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരും ആ കേന്ദ്ര സർക്കാരിനെ പിന്തുണക്കുന്ന ലോട്ടറി മാഫിയയുമെല്ലാം ചേർന്ന് വലിയ തോതിൽ നമ്മുടെ കേരളത്തിലെ ലോട്ടറി രംഗത്ത് പിടിമുറുക്കാൻ ശ്രമിച്ചപ്പോൾ ഏതാണ്ട് ഒരു ഒറ്റയാൻ പോരാട്ടമാണ്. സഖാവ് തോമസ് ഐസക്ക് ഒരു ഇടതുപക്ഷക്കാരൻ എന്നുള്ള നിലയിൽ, കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പുലർത്തിയിട്ടുള്ള നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിന്റെ സമ്പദ്ഘടനയോട് അദ്ദേഹത്തിനുള്ള കമ്മിറ്റ്മെന്റിന്റെ, പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് അദ്ദേഹം കൈക്കൊണ്ട നിലപാടുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് കേരള ലോട്ടറി നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ചടങ്ങിൽ മുൻ MLA CH Kunhambu, നേതാക്കളായ K Bhaskaran, Girikrishnan, A Raveendran, A Narayanan, Aggithaya master, Sujatha, ജാഥ വൈസ് ക്യാപ്റ്റൻ M Kunhambu, Santhosh Kattadi, MR Dineshan എന്നിവർ സംസാരിച്ചു. അരനൂറ്റാണ്ടിലേറെയായി കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലും ആരോഗ്യ മേഖലയിലും നിർണായക സംഭാവനകൾ ചെയ്യുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ജീവിതമാർഗമായ സംസ്ഥാന ഭാഗ്യക്കുറിയെ സംരക്ഷിക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം കോടതി വിധിയുടെ മറവിൽ സംസ്ഥാനത്തേക്ക് കടന്നുവരുവാൻ ശ്രമിക്കുന്ന ബിനാമി ലോട്ടറികൾ തടയുന്നതിനാവശ്യമായ അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകുക, ചൂതാട്ട ലോട്ടറി കേരളത്തിലേക്ക് കടന്നുവന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് തുറന്നു കാട്ടുന്നതിനും സംസ്ഥാന ലോട്ടറിയെ സംരക്ഷിക്കേണ്ടുന്നതിന്റെ ആവശ്യകത വിവരിച്ചുകൊണ്ടുമാണ് ഈ മേഖലയിലെ പ്രമുഖ സംഘടനയായ CITUവിന്റെ നേതൃത്വത്തിൽ ജില്ലാ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കാസർഗോട്ടു നിന്നും പ്രയാണം ആരംഭിച്ച ജാഥ ചെറുവത്തൂരിൽ സമാപിച്ചു. പാലക്കുന്ന്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. News desk, KCN.